ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തെ വിശേഷങ്ങളും പിന്നെ റയമോളുടെ ഉണ്ടയിൽ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പൈസയും എത്രയൊക്കെയാണെന്നും അതുപോലെ തന്നെ പരിപ്പും അവരക്ക കറിയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ റെസിപ്പി കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്, വീഡിയോ എടുക്കാനായിട്ട് നിന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തനുമോള് മുട്ടായി വേണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ട് ദിവസമായി മുജുക്ക കൊണ്ടുവന്ന ചോക്ലേറ്റാണ് കേട്ടോ. രണ്ട് ദിവസമായിട്ട് ഞാൻ ഇത് പുഡിങ് അതുപോലെ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഗ്രേറ്റ് ചെയ്ത് ഇടാനുള്ള ചോക്ലേറ്റ് ആണെന്ന് കരുതിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ മുജുക്ക ചോക്ലേറ്റ് എവിടെയെന്ന് ചോദിച്ചപ്പോൾ അത് ഞാൻ എടുത്ത് വെച്ചിരിക്കുകയാണ് പറഞ്ഞത്. അപ്പോൾ അത് ചോക്ലേറ്റ് അല്ല, അതിൻ്റെ ഉള്ളിലൊരു സാധനമുണ്ട്, അത് കഴിക്കാൻ പറ്റിയതാണ് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ എടുത്തിട്ട് വന്നത് കേട്ടോ. അങ്ങനെ ഇതാ പൊട്ടിച്ച് നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ സേമിയയും പിസ്തയും എല്ലാം ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ്സ് വലിയ ടേസ്റ്റൊന്നുമില്ല, മധുരമൊന്നുമില്ല. എന്നാലും കഴിക്കുമ്പോൾ അത് കൂടി കൂട്ടി കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചോക്ലേറ്റാണ്. എന്തായാലും തനുമോൾക്കും റയമോൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാനിനി അടുപ്പ് കത്തിക്കാനായിട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ ചോറ് വെക്കാനുണ്ട്. ചോറും കറിയൊക്കെ റെഡിയാക്കി എടുക്കണം. അപ്പം അതിന് അടുപ്പൊക്കെ ഇതാ കത്തിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ഒഴിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഡീസലാണ് കേട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ ഇത് മുജുക്ക മെഷീൻ നേരാക്കാനൊക്കെ കൊണ്ടുവന്നിരുന്ന ഡീസലാണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും വെറുതെ ഇരിക്കുകയല്ലേ, അടുപ്പ് കത്തിക്കാൻ എളുപ്പമായല്ലോ എന്ന് കരുതിയിട്ട് ഞാനതെടുത്ത് ഒഴിക്കലാണ് കേട്ടോ പതിവ്. പിന്നെ ഉമ്മ ഉള്ള സമയത്ത് ഡീസൽ ഒഴിക്കാറൊന്നുമില്ല. ഉമ്മ പിന്നെ എങ്ങനെയും ഓലയിട്ടിട്ടും അതുപോലെ കവറിട്ടിട്ട് അങ്ങനെയൊക്കെ ഉമ്മ കത്തിക്കും കേട്ടോ. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് വേഗം ഇതെടുത്ത് ഒഴിക്കുകയാണ് ചെയ്യാറ്. അങ്ങനെ ദാ വെള്ളമൊക്കെ ചൂടായി. ഇനിയിപ്പോൾ ദാ അരി ഇടാനായിട്ട് പോവുകയാണ്. പിന്നെ റേഷനരി വെക്കുന്നത് കൊണ്ട് അതിൽ ചുടുവെള്ളം ഒഴിച്ചിട്ട് ഞാൻ എപ്പോഴും കഴുകലുണ്ട് കേട്ടോ. എന്നിട്ടേ ഞാൻ റേഷനരി വെക്കലുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു സ്മെല്ല് വരും, അത് ഇവിടെ ആർക്കും ഇഷ്ടപ്പെടാറില്ല. അതുകൊണ്ട് ചുടുവെള്ളം കൊണ്ട് നന്നായി കഴുകിയിട്ട് അരി ഇടാറുള്ളൂ. അങ്ങനെയൊക്കെ അരിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ദാ പരിപ്പ് വേവിക്കാനായിട്ട് പോവുകയാണ്. പരിപ്പ് അവരെയും കറി വെക്കാനായിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ രണ്ട് പിടി പരിപ്പൊന്ന് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് വെളുത്തുള്ളി കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും അതുപോലെ പാകത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ കുക്കറിലിട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം.
അങ്ങനെ എല്ലാമാക്കി കുക്കറൊക്കെ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തു. ഇനിയിപ്പോൾ ദാ ഇനി അമരയ്ക്കൊന്ന് നേരാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ദാ എല്ലാം തന്നെ ഞാൻ ഇതുപോലെ കവറിലിട്ട് വെക്കലാണ് പതിവ്. എല്ലാ പച്ചക്കറി ഇതുപോലെ തന്നെ സെപ്പറേറ്റ് ആയിട്ട് കവറിൽ കെട്ടി വെക്കലാണ്. ഇതിപ്പോൾ വാങ്ങിയിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട് കേട്ടോ, ഒരാഴ്ചയൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും ഫ്രഷായി തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഫ്രിഡ്ജിൽ ഇതുപോലെ കവറിൽ കെട്ടി വെച്ച് കഴിഞ്ഞാൽ എത്ര വേണമെങ്കിലും ഫ്രഷായിരിക്കും. അപ്പോൾ അതിൽ കണ്ടോ പുഴു, അതുപോലെ നല്ല വലിയ പുഴുക്കളൊക്കെ ഉണ്ടാവും ഇതിൽ. അപ്പോൾ ഇത് ഇങ്ങനെ വെളിച്ചത്ത് വെച്ചിട്ടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ നിഴലിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ പുഴു ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ പുഴുവൊക്കെ നന്നായി തന്നെ നോക്കിയിട്ട് അതിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിലുള്ള നാര് നേരെ കറക്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ എല്ലാ അമരക്കയും ഒന്ന് ഇതുപോലെ നാരൊക്കെ കളഞ്ഞ് വെക്കുക. അപ്പോൾ ദാ എല്ലാ നാരൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. എല്ലാം കൂടി ഇങ്ങനെ ഒന്നിച്ച് പിടിച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ഇങ്ങനെ കട്ട് ചെയ്യാത്തവർ ഓരോന്നാക്കിയിട്ട് കട്ട് ചെയ്താലും മതി കേട്ടോ. ഇതിപ്പോൾ വലിയ വലിയ കഷ്ണങ്ങളാക്കി തന്നെ കട്ട് ചെയ്യാം. നമ്മൾ ഉപ്പേരിക്കൊക്കെ അരിയിൽ അരിയില്ലേ, ആ ഒരു പരുവത്തിൽ കട്ട് ചെയ്യരുത്. ഇതുപോലെ തന്നെ വലുതാക്കി തന്നെ കറിക്ക് കട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ദാ ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ചധികം കയ്യിലെടുത്തിട്ട് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ അമരക്കയൊക്കെ എല്ലാം തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായി തന്നെ കഴുകി ഒന്ന് വൃത്തിയാക്കിയെടുക്കണം. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് കുക്കറിലേക്ക് തന്നെ പരിപ്പ് വെന്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ പരിപ്പൊക്കെ നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ വിസിലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ്. അപ്പോൾ പരിപ്പ് നന്നായി തന്നെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്രയും വേകണ്ടിയിരുന്നില്ല എന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതാ ഇതിലേക്ക് അരമുറി സവാളയും അതുപോലെ രണ്ട് തക്കാളിയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി ഇടുന്ന സമയത്ത് വലുതാണ് എങ്കിൽ രണ്ടെണ്ണം ഇട്ട് കൊടുത്താൽ മതി. ചെറു ചെറുതാണ് എങ്കിൽ ഒരു മൂന്നെണ്ണം വരെയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളിയുടെ പുളി മാത്രമേ ഇതിലുള്ളൂ. പിന്നെ ഇതിലേക്ക് നേരത്തെ ആക്കി വെച്ച അമരക്കയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും പാകത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ആദ്യം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പോരാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇട്ട് കൊടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ അത് മതി കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഇട്ടത് കറക്റ്റായിരുന്നു, അതുകൊണ്ട് ഞാൻ പിന്നെ ഇട്ട് കൊടുത്തില്ല. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇത് നന്നായി തന്നെ തിളച്ച് വരണം. തിളച്ചാൽ തന്നെ അമരക്കേക്കൊന്ന് വെന്ത് വരും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ചെറുതായി ഒന്ന് മൂടി വയ്ക്കുന്നുണ്ട്. എന്നിട്ടിത് തിളപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും അരപ്പൊന്ന് റെഡിയാക്കി എടുക്കണം. ഇതിലേക്ക് അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ചെറിയ ജീരകം ഇല്ലാത്തതുകൊണ്ട് ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പോൾ നിങ്ങൾ ചെറിയ ജീരകം തന്നെ ഇട്ട് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ പൊടിയുണ്ടെങ്കിൽ അതായാലും മതി. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അരയാൻ അരയാൻ പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി അരച്ചെടുക്കുക. ഇതുപോലെ നന്നായി അരച്ചെടുത്തതിന് ശേഷം അമരയ്ക്ക വെന്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കറിക്ക് ആവശ്യമായ വെള്ളമൊക്കെ ഒഴിച്ച് നന്നായി തന്നെ തിളപ്പിച്ചെടുക്കുക. പിന്നെ ഒരുപാട് ലൂസാക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് ടൈറ്റാക്കരുത്, എന്നാൽ ലൂസാക്കരുത്. നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ആക്കിയെടുക്കാം. ലൂസായി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല, അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ഇത് നന്നായി തന്നെ തിളപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് താളിപ്പൊഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കടുകും അതുപോലെ ഒരു രണ്ട് മൂന്ന് ചെറിയുള്ളി ഒന്ന് ചെറുതായി കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ദാ ഇത് നന്നായി തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് നേരെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറിയിലേക്ക് ഒഴിച്ച് കൊടുത്ത് അങ്ങനെ ചോറും കറിയൊക്കെ ആയി. അപ്പോഴാണിതാ പാത്രം നിറയെ കഴുകാനുണ്ട്, ഒരുപാട് പാത്രങ്ങളുണ്ട് കഴുകിയെടുക്കാൻ. അതുപോലെ അപ്പോഴേക്കും പിന്നെ മുജിക്ക മീൻ നേരാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു സമാധാനം, ഒരു നമുക്കൊരു നേരം തിരക്കുള്ള സമയത്ത് ഇതുപോലെ ഒരാൾ ഹെൽപ്പിനുണ്ട് എന്നുണ്ടെങ്കിൽ ഭയങ്കര ആശ്വാസമാണ്. എനിക്ക് മീൻ നന്നാക്കാനാണ് മെയിനായിട്ട് ഒരാൾ വേണ്ടത് കേട്ടോ. മീൻ നന്നാക്കാൻ ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ എന്തായാലും ഒരു മണിക്കൂറാവും. അപ്പോൾ മീൻ മുജുക്ക നേരാക്കി തന്നു. അപ്പോൾ അതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിലോട്ട് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ പാത്രങ്ങൾ നിറയെ കഴുകാനുണ്ട്, അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തെടുക്കാനുണ്ട്. പിന്നെ ഉമ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ നിറഞ്ഞ് കിടക്കുന്നുണ്ടാവില്ല, എപ്പോഴും വാഷ് ബേസിന് കാലിയായിരിക്കും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഓരോ പാത്രങ്ങളാവുമ്പോഴും ഉമ്മ വന്ന് കഴുകലാണ് പതിവ്. അങ്ങനെ ഇപ്പോൾ ദാ പാത്രങ്ങളൊക്കെ കഴുകി എടുത്ത് എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് തനിമോള് വന്നിട്ട് വിശ ഉമ്മ ചോറ് എന്ന് പറഞ്ഞത് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്തിരി ചോറെടുത്തിട്ട് അവളുടെ അടുത്ത് വെച്ച് കൊടുത്തു കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് സമാധാനം തരില്ല അവൾ. അങ്ങനെ ഇതാ അപ്പോഴേക്കും റയമോൾ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും പന്ത്രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് പത്ത് മണിക്കാണ്, ഇത് സൺഡേ ഉള്ള വ്ളോഗാണ്, പത്ത് മണിക്കാണ് മദ്രസ. അപ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാകുമ്പോഴാണ് അവൾ തിരിച്ചെത്തുക കേട്ടോ. അങ്ങനെ അവൾ വന്നു, അവൾക്ക് ചോറൊക്കെ കൊടുത്തതിന് ശേഷം ഇനിയിപ്പോൾ ദാ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ആദ്യം സ്ലാവൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്, എല്ലാവിടെയും ഒന്ന് തുടച്ചെടുത്തു. ഇനിയിപ്പോൾ ദാ തറയൊക്കെ ഒന്ന് ഉരച്ച് കഴുകാനുണ്ട്, ഗ്യാസൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ദാ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലുള്ള സ്റ്റാൻഡൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ സോപ്പും ചകിരിയൊക്കെ വെച്ച് നന്നായി തന്നെ ഒന്ന് ഉരച്ച് കഴുകുന്നുണ്ട്.
പിന്നെ ഇത് ഒന്നരാടെങ്കിലും നമ്മളിത് ഉരച്ച് കഴുകിയില്ല എന്നുണ്ടെങ്കിൽ ആ കറ അതുപോലെ ഇരിക്കും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര തുടച്ചാലും ഒരു വൃത്തി തോന്നില്ല. അതായത് അതായത് ആ ഗ്യാസിൻ്റെ ഒരു തിളക്കം ഒന്ന് പോയി കിട്ടും. ജസ്റ്റ് വെറുതെ തുടച്ച് കഴിഞ്ഞാൽ, അതായത് തുട ചളിയോടൊക്കെ തുടയ്ക്കുന്ന സമയത്ത് അതിൻ്റെ ചളി ഇങ്ങനെ വര പോലെ കാണാം. അപ്പം നമുക്ക് കഴുകി വൃത്തിയാക്കി ഇതുപോലെ ഉരച്ച് കഴുകി വൃത്തിയാക്കിയാൽ തൃപ്തി വരാറുള്ളൂ എനിക്ക് എപ്പോഴും കേട്ടോ. അത് ഇതിപ്പോൾ ഈ ഗ്ലാസിൻ്റെ അടുപ്പാണെന്ന് വെച്ചാലും ശരി, സ്റ്റീലിൻ്റെ അടുപ്പാണെന്ന് വെച്ചാലും ശരി, എന്താണെങ്കിലും എനിക്കിതുപോലെ തന്നെയാണ്. ഉരച്ച് കഴുകിയാലേ ഒരു തൃപ്തി വരുള്ളൂ കേട്ടോ. എപ്പോഴും തുടയ്ക്കുന്ന സമയത്ത് എനിക്ക് തൃപ്തി വരാറില്ല. അപ്പോൾ അതാ ഗ്യാസൊക്കെ നന്നായി തന്നെ ഉരച്ചതിന് ശേഷം തുണി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളമൊക്കെ വെള്ളം തൊട്ടിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തറയും ഒന്ന് ഉരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഉരച്ചിട്ട് ഇതാ ഒന്ന് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ സ്റ്റിക്കറൊക്കെ അടർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഞാൻ എപ്പോഴും വെള്ളം തൊട്ടിട്ട് തുടയ്ക്കലും അതുപോലെ ചകിരിയും കൊണ്ട് ഉരയ്ക്കലൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു പെട്ടെന്ന് തന്നെ ഇത് കീറി പോന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് മാറ്റി വെക്കാനൊക്കെ ഉണ്ട്. എന്തായാലും ഇനി ഇതുപോലത്തെ കവറില്ലാതെ കുറച്ചുകൂടി കട്ടിയുള്ള ടൈപ്പിലുള്ള വാൾപേപ്പർ ആക്കാനായിട്ട് നോക്കണം ഇൻഷാ അള്ളാ. അങ്ങനെ തറയൊക്കെ ക്ലീൻ ചെയ്ത് എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ അടുക്കളയൊക്കെ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉച്ചക്കത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഫുഡൊക്കെ കഴിച്ച് മുജിക്ക പിന്നെ മീൻ പിടിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് മുജിക്ക ചോറ് കഴിക്കാനൊക്കെ വന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം ആയപ്പോൾ റൈമോളുടെ ഉണ്ടേപ്പാനി പൊട്ടിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിലൊരുപാട് പൈസയൊന്നും ഇല്ല എങ്കിലും പൊട്ടിക്കാമെന്ന് കരുതി. കാരണം നോട്ടുകൾ ഇട്ട കാരണം കൊണ്ട് നിറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. ചില്ലറയാണെങ്കിൽ ഇത്രയും നിറഞ്ഞ് നിൽക്കുന്നുണ്ടാവില്ല. അപ്പോൾ അതൊന്ന് പൊട്ടിക്കാമെന്ന് കരുതി. അതാ കത്തി വെച്ചിട്ട് ബാക്കൊന്ന് കീറി എടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ മുഴുവൻ പൈസകളും കൊട്ടിയെടുക്കുന്നുണ്ട്. അധികവും ഇതിൽ ഇരുപതിൻ്റെ നോട്ടായിരുന്നു കേട്ടോ. നൂറിൻ്റെ നോട്ടൊക്കെ അപൂർവമേ ഉള്ളൂ. ആദ്യമൊക്കെ ഇവളുടെ ഉണ്ടേപ്പാനിയിൽ അധികം നൂറിൻ്റെ നോട്ടേ ഇടാറുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതിൽ ഇരുപതും പത്തും മാത്രമേ ഉള്ളൂ. പിന്നെ നൂറിൻ്റെ നോട്ട് ഒരു നാലഞ്ചെണ്ണം ഉണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ. ആദ്യം തന്നെ നോട്ടുകളൊക്കെ ഒന്ന് തരം തിരിച്ച് വെക്കുകയാണ് കേട്ടോ. നിർത്തിയതിന് ശേഷം കറക്റ്റായിട്ട് എണ്ണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം നൂറിൻ്റെ നോട്ടൊക്കെ ഒന്ന് കറക്റ്റായി അടുക്കി വെച്ച്, പിന്നെ അമ്പതിൻ്റെയും ഇരുപതിൻ്റെയും പത്തിൻ്റെയൊക്കെ ആക്കി വെക്കുകയാണ്. പിന്നെ ഇതിൽ ഒരു രൂപ നോട്ടുകളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. രണ്ടോ മൂന്നോ ഒരു രൂപ നോട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം തന്നെ ഒതുക്കി അടുക്കി വെച്ചിട്ട് കറക്റ്റായിട്ട് എണ്ണി നോക്കുകയാണ്. അപ്പോൾ ഇതിൽ മൊത്തം ആയിരത്തി ഇരുന്നൂറ്റി ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പതോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഇടയിൽ തനിമോളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയതിന് കരയാണ് കേട്ടോ തനിമോള്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.